സംഗതി രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുലിന് തിരിച്ചടി സമ്മാനിച്ചുകൊണ്ട് മന്ത്രിപദവിയിലേക്ക് ചേക്കേറിക്കൊണ്ട് മോദി മന്ത്രിസഭയിലെ പ്രായം കുറഞ്ഞ മന്ത്രിയായി മാറി എന്നതൊക്കെ സത്യം തന്നെ. പക്ഷേ അന്ന് തൊട്ട് രാഹുൽ ഗാന്ധിയെയും മൊത്തത്തിൽ ആ കുടുംബത്തെയും വലിച്ചു കീറി ഒട്ടിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയിലേക്കും അവർ പോയിട്ടില്ല. ഇപ്പോഴിതാ തന്റെ അച്ഛൻ ഒരു കോൺഗ്രസുകാരനാണെന്നും രാജീവ് ഗാന്ധിയുടെ മരണശേഷം പൊട്ടിക്കരയുന്ന അച്ഛനെ ഓർത്തെടുത്തുകൊണ്ട് അദ്ദേഹം പിന്നീട് രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ വിരാമം കുറിച്ചു എന്നുകൂടി പറഞ്ഞ സ്മൃതി ഇറാനി ഗൗരവകരമായ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, താൻ എന്ത് ചെയ്താലും അതിന്റെ ക്രെഡിറ്റ് അച്ഛന്റെ പേരിലാവും, സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസിന്റെ കീശയിലാവും എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. എന്നാൽ ഇവിടെ അമ്മ സംഘിയാണ് എന്നും താൻ ബി ജെ പിയിൽ പോയതിന് അച്ഛന്റെ കുടുംബം എതിർത്തിരുന്നു എന്ന കാര്യങ്ങൾ കൂടി അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എത്ര വിചിത്രം! സത്യത്തിൽ ഗാന്ധി കുടുംബത്തിന് കട്ടയ്ക്ക് കൊടുക്കുന്നതിനിടയിലാണ് സ്മൃതി ഇറാനിയുടെ ഈ തുറന്നു പറച്ചിൽ. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സ്മൃതി ഇറാനിയുടെ ഈ തുറന്നടിക്കലൊക്കെയും. രണ്ടായിരത്തി പതിനാല് ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെട്ടാൽ ഇന്ന് മന്ത്രിസ്ഥാനത്തിരിക്കുന്ന സ്മൃതി ഇറാനി കട്ടപ്പുറത്താവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കൂടിയാണിപ്പോൾ എല്ലാ കഥകളുടെ കെട്ടഴിച്ചുകൊണ്ട് അവർ രാഷ്ട്രീയ ഗോതയിൽ നിറഞ്ഞാടാനൊരുങ്ങുന്നത്. ഇത്തവണത്തെ ആരോപണം മുപ്പത് ഏക്കർ ഭൂമി വെറും അറുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കിക്കൊണ്ട് പാവങ്ങളുടെ ഭൂമിയിൽ ബിസിനസ് സമുച്ചയം കെട്ടിപ്പടുത്തു എന്നതാണ്. ഇവിടെ പല പെൺകുട്ടികളും സമരത്തിനിറങ്ങിയപ്പോൾ അവരെ ജയിലിൽ അടച്ചുപൂട്ടി ഗാന്ധി കുടുംബം എന്നുകൂടി വാ പോയ കോടാലി പോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഗോസിപ്പ് പരമ്പരയ്ക്ക് അക്കം കൂട്ടുകയാണ് സ്മൃതി ഇറാനി. ക്രെഡിറ്റ് കോൺഗ്രസുകാരനായ അച്ഛൻ തട്ടിയെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് താമസം മാറ്റിയ സ്മൃതി ഇറാനി ഇതല്ല, ഇതിനപ്പുറവും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.